അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ രണ്ട് വ്യക്തികളെ ശബ്ദം പൊക്കുന്ന കണ്ടപ്പോൾ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയായ സന്ദർഭമായിരിക്കാം, ആ രണ്ടുപേരെയും കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എവിടുന്നാണ്, മിൻ ഐന അൻതുമാ എന്ന് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണെന്ന് ചോദിച്ചു. ബുഖാരിയിലാണ് സംഭവം. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ തായിഫുകാരാണെന്ന്. അപ്പോൾ എന്താ മറുപടി കിട്ടിയത്? ലൗ കുന്തുമാ മിൻ അഹ്ലിൽ മദീനതി ലഔജഅതുകുമാ ദർബ. ഏത്? നിങ്ങൾ മദീനക്കാരാണെങ്കിൽ, നിങ്ങൾ ഈ മദീനവാസികളാണെങ്കിൽ നിങ്ങളെ ഞാൻ അടിച്ച് വേദനിപ്പിച്ചിരുന്നേനെ, റസൂലുള്ളാഹിന്റെ പള്ളിയിൽ ശബ്ദം പൊക്കാനോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹയാത്ത് കാലഘട്ടത്തിൽ മാത്രമല്ല, മരണപ്പെട്ട ശേഷവും റസൂലുള്ളാഹിന്റെ പള്ളിയിൽ വെച്ചിട്ട് ശബ്ദം പൊക്കുക എന്നത് ഇഹ്ബാത്തുൽ അമൽ, അമൽ നഷ്ടപ്പെട്ടു പോകുന്നതിനുള്ള ആ കാരണമാണ് എന്ന് നമ്മുടെ സലഫ് സാലിഹ്യങ്ങൾ മനസ്സിലാക്കിയതിൽപ്പെട്ടതാണ്. മഹാനായ ഉമറാണല്ലോ, പറഞ്ഞറിയിക്കേണ്ടതില്ല. ഉമ്മത്ത് മുഹമ്മദിന്റെ മുൽഹമായ വ്യക്തിത്വമാണ് അദ്ദേഹം. അങ്ങനെയുള്ളതായ ആ ഫഖീഹായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവർക്ക് പാഠം പഠിപ്പിച്ചതിൽ നിന്നിട്ട് നാം പഠിക്കുന്ന പാഠം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മസ്ജിദുൻ നബവിയിൽ വെച്ചിട്ട് കാട്ടേണ്ടതായ മര്യാദ എന്നതാണ്. ഖുർആനിൽ മൊത്തത്തിൽ പറയുകയാണ്, ലാ തുഖദ്ദിമു ബൈന യദൈ ഇല്ലാഹി വറസൂലിഹി. അല്ലാഹുവിന്റെയും അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾ വിട്ട് കിടക്കരുത്, മുൻപിൽ വിട്ട് കിടക്കരുത്. എങ്ങനെ മുമ്പിൽ വിട്ട് കിടക്കുക? എന്തെങ്കിലും പ്രശ്നം മുമ്പിൽ വരുമ്പോൾ അള്ളാഹുവിന്റെ വിധി എന്താണ് ഈ പ്രശ്നത്തിൽ, റസൂലുള്ളാഹിന്റെ വിധി എന്താണ് ഈ പ്രശ്നത്തിൽ എന്ന് നോക്കിയിട്ട് അള്ളാഹിന്റെ വിധിയോ റസൂലുള്ളാഹിന്റെ വിധിയോ പരിഗണിക്കാതെ അല്പചിന്ത കൊണ്ട് ചിന്തിച്ചുണ്ടാക്കുന്നതായ ബുദ്ധിപൂജകന്മാരുടെ ബുദ്ധിയിൽ നിന്നിട്ട് ഉടലെടുക്കുന്നതായ ആ നീച നീച നികൃഷ്ട ചിന്താഗതികളെ മുൻപന്തിയിൽ വെക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനയെ ലംഘിക്കുകയും റസൂലുള്ളാഹിന്റെ കൽപ്പനയെ അവഗണിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ആയത്തിൽ ഉൾക്കൊണ്ടതായ ആ കൽപ്പന അതിന് വിപരീതം പ്രവർത്തിച്ചവരായി മാറുക. ലാ തുഖദ്ദിമൂ ബൈന യദൈ ഇല്ലാഹി വറസൂലിഹി. ഇത് സലഫുസ്സാലിഹീങ്ങൾ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകൾ നട്ട് പ്രഗത്ഭന്മാർ നമുക്ക് വിശദീകരിച്ചതായ ഭാഗമാണ്. ഏത്? അള്ളാന്റെ കൽപ്പന, അള്ളാഹ് റസൂലിന്റെ കൽപ്പന നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ അവകളെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ ദേഹേച്ഛയിൽ നിന്നിട്ട് ഉടലെടുത്തതായ ആ ഭാഗങ്ങൾക്ക് പരിഗണന നൽകുക. അത് ഏത് ഈസങ്ങളാവട്ടെ. ഇന്നത്തെ യുഗത്തിൽ പ്രത്യേകം ഇസം പറയേണ്ടതില്ല. അദ്ദേഹം ഇന്ന ഈസത്തെ പറഞ്ഞു മറ്റേ ഈസത്തെ പറഞ്ഞില്ല എന്ന് ആക്ഷേപിക്കാതിരിക്കാൻ വേണ്ടി അനിസ്ലാമികമായ ഇസ്ലാമിന്റെ ഘടക വിരുദ്ധമായ എല്ലാ ഇസങ്ങളും അതിൽപ്പെടുന്നു. അവകൾക്കാണ് പരിഗണന നൽകിയതെങ്കിൽ ഖുർആനിൽ വ്യക്തമായ തെളിവുള്ളതോടെ റസൂലുള്ള കൊണ്ടുവന്ന സുന്നത്തിലും വ്യക്തമായ തെളിവുള്ളതോടുകൂടി സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്തിൽ എന്നിട്ട് അവകൾ അവഗണിക്കുക, അത് അള്ളാഹുവിനേക്കാൾ റസൂലുള്ളാഹിനേക്കാൾ മുൻകടക്കുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി വഇദാ കാനൂ അലാ അംരിൻ ജാമിഇൻ ലം യദ്ഹബൂ ഹത്താ യസ്തഅ്ദിനൂ. നോക്കൂ, റസൂൽ ജീവിച്ച കാലഘട്ടത്തിലുള്ള കൽപ്പന. നിങ്ങൾ റസൂലുള്ളാഹിന്റെ സദസ്സിൽ ഒരു സമ്മേളനത്തിലാണ്, ഒരു യോഗത്തിലാണ്. ആ സദസ്സിൽ പങ്കെടുത്തവരൊക്കെ ആ യോഗത്തിന്റെ മെമ്പർഷിപ്പ് നേടിയവരാണ് എന്ന അർത്ഥത്തിലേക്ക്, മെമ്പർഷിപ്പ് പറഞ്ഞാൽ കുറിക്കപ്പെട്ടു എന്ന അർത്ഥത്തിലേക്കല്ല, അവരൊക്കെ റസൂലുള്ള ക്ഷണിച്ചു കാണും. അപ്പോൾ അങ്ങനെ റസൂലുള്ളയുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയതായ സദസ്സാണെങ്കിൽ ആ സദസ്സിൽ നിന്നിട്ട് അള്ളാഹിന്റെ കൽപ്പന ഖുർആനിൽ ഇറങ്ങുകയാണ്. ആരും തന്നെ സദസ്സിൽ നിന്നിട്ട് പുറത്തിറങ്ങി പോകരുത് റസൂലിനോട് അനുവാദം ചോദിക്കാതെ.
ഇത് ഖിയാമത്ത് നാൾ വരെ നമുക്ക് നടപ്പാക്കാം. നാം അങ്ങനെയുള്ള ഒരു കമ്മിറ്റിയാണ്, ഒരു സദസ്സാണ്, ഒരു ഒതുങ്ങിയ സദസ്സാണ്. ആ ഒതുങ്ങിയ സദസ്സിലാകുമ്പോൾ ഇങ്ങനെയുള്ള എലിമെന്റ് വലിയ മജ്ലിസ് ആയിക്കോളണമെന്നില്ല, ചെറിയ സദസ്സാണ്. ആ സദസ്സാകുമ്പോൾ ഒരാൾ അവിടെ നിന്ന് എണീറ്റ് പോകുന്ന വേളയിൽ അദ്ദേഹം ആ സദസ്സിൽ ചർച്ചയിൽ പങ്കെടുക്കേണ്ട വ്യക്തിയാണെങ്കിൽ പ്രത്യേകിച്ച് അനുവാദമില്ലാതെ നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ സദസ്സിൽ ആരാണ് അതിനെ കൈയാളുന്ന ആൾ, അദ്ദേഹത്തിന് അനുവാദമില്ലാതെ പോകാൻ പാടില്ല. അത് അദബാണ്, അത് മര്യാദയാണ്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതായ ശൈലികളാണ്. അള്ളാഹു ഖുർആനിൽ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതായ ആ അദബുകൾപ്പെട്ടതായിരുന്നു അത്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. നാം മനസ്സിലാക്കുക, റസൂലുള്ള നമ്മുടെ മുമ്പിലാണ് ഇപ്പോൾ. അതേസമയത്ത് റസൂലുള്ള ഉണ്ടായിരിക്കവേ മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നിട്ട് ചില തത്വങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നു. അവിടുന്ന് കുറെ കുറെ കരിഞ്ചന്തകളൊക്കെ കടന്നു വന്നു. കടന്നു വന്നപ്പോൾ അതിന് നാം പരിഗണന നൽകിയിട്ട് റസൂലുള്ള നമ്മളോട് പറയുന്ന വാക്ക് അവഗണിച്ചു. എന്തായിരിക്കും സംഭവിക്കുക? അങ്ങനെ അവഗണിക്കുക എന്നത് നമുക്ക് കോലപ്പെടുത്താൻ പറ്റുന്നുണ്ടോ സത്യവിശ്വാസികൾക്കോ? റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് റസൂലുള്ള കൊണ്ടുവന്ന ഖുർആനിനും റസൂലുള്ള പറയുന്ന സുന്നത്തിനും ഘടകവിരുദ്ധമായിട്ട് റസൂലുള്ള കൊണ്ടുവന്നതായ തത്വങ്ങൾക്ക് എതിരിൽ സംസാരിക്കാനോ ആ തത്വം സ്വീകരിക്കാനോ ആ ആദർശം അംഗീകരിക്കാനോ ഒരിക്കലും പാടില്ല എന്നല്ല നമുക്ക് മറുപടി കിട്ടുക, അല്ലേ? ഒരു ഉദാഹരണം മുമ്പ് പറയാണ്. അത് തന്നെ ഖിയാമത്ത് നാളെ വരെ ചിന്തിച്ചാൽ മതി. ഖിയാമത്ത് നാളെ വരെ റസൂലുള്ള നമ്മുടെ മുമ്പിൽ ഇല്ലെങ്കിലും റസൂലുള്ള ഇവിടുന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അവർക്ക് അള്ളാഹ് നൽകിയ മുഅ്ജിസത്ത് നമ്മുടെ മുമ്പിലുണ്ട്. ആ ലോകാത്ഭുതഗ്രന്ഥമായ ഖുർആനുണ്ട്, അതിനെ അള്ളാഹ് സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്തതാണ്. അതിൻ്റെ വിശദാംശമാകുന്ന സുന്നത്തുണ്ട്, അതിനെയും അള്ളാഹ് സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്തതാണ്. അതുകൊണ്ടാണ് സ്ഥിരീകരിക്കപ്പെട്ട ഹദീസ് എന്ന് ഞാൻ പ്രത്യേകം പ്രത്യേകം അടിവരയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആ രൂപത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇറക്കിയതായ ഈ ആദർശം റസൂലുള്ളാഹിന്റെ നാവിലൂടെ നാം കേട്ടതായ ഈ തത്വത്തിന് ഘടകവിരുദ്ധമായ ഒന്നിനും നാം പരിഗണന നൽകുക എന്നത് അതോടുകൂടി മര്യാദയോടുകൂടി റസൂലുള്ളാഹിയെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു വ്യക്തിയും ചെയ്യാൻ പാടുള്ളതല്ല എന്നർത്ഥം.